Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് PSC ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. വിമാനങ്ങളുടെ പുറം ഭാഗം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഡുറാലുമിൻ. ഡുറാലുമിനാണ് വിമാനങ്ങളുടെ പുറം ഭാഗം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം. സൂര്യൻ്റെ പേരിലറിയപ്പെടുന്ന മൂലകമാണ് ഹീലിയം. ഹീലിയമാണ് സൂര്യൻ്റെ പേരിലറിയപ്പെടുന്ന മൂലകം. ധാന്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം സിട്രേറ്റ്. സോഡിയം സിട്രേറ്റ് ആണ് ധാന്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു. ചിലി സാൾട്ട് പിറ്റിൻ്റെ രാസനാമമാണ് സോഡിയം നൈട്രേറ്റ്. ചിലി സാൾട്ട് പിറ്റിൻ്റെ രാസനാമമാണ് സോഡിയം നൈട്രേറ്റ്. ദ്രവരൂപത്തിലുള്ള ലോഹമാണ് മെർക്കുറി. മെർക്കുറിയാണ് ദ്രവരൂപത്തിലുള്ള ലോഹം. നിങ്ങളോട് ആദ്യമേ തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ Kerala PSC exam topper എന്ന ഈ ചാനലിൽ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഞാൻ റെഗുലറായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കുന്നത് കൂടി നിങ്ങൾക്ക് ആദ്യമേ തന്നെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ആറ്റോമിക നമ്പർ 100 മൂലകമാണ് ഫെർമിയം. ഫെർമിയമാണ് ആറ്റോമിക നമ്പർ 100 മൂലകം. തുരുമ്പ് രാസപരമായി എന്താണ്? ഹൈഡ്രേറ്റഡ് അയേൺ ഓക്സൈഡാണ് തുരുമ്പ്. തുരുമ്പ് രാസപരമായി ഹൈഡ്രേറ്റഡ് അയേൺ ഓക്സൈഡാണ്. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് കൊബാൾട്ട് 60. കൊബാൾട്ട് 60 ആണ് ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പ്. ആവർത്തന പട്ടികയിലെ ആകെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? ആവർത്തന പട്ടികയിലുള്ള ആകെ ഗ്രൂപ്പുകളുടെ എണ്ണം 18 ആണ്. 18 ഗ്രൂപ്പുകളാണ് ആവർത്തന പട്ടികയിൽ ആകെ ഉള്ളത്. സോഡ വെള്ളം കണ്ടുപിടിച്ചത് ആരാണ്? ജോസഫ് പ്രീറ്റ്സ്ലിയാണ് സോഡ വെള്ളം കണ്ടുപിടിച്ചത്. സോഡ വെള്ളം കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. അടുത്ത ചോദ്യം, pH scale ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് സൊറാൻസൺ. സൊറാൻസനാണ് pH scale ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ഉറുമ്പിൻ്റെയും തേനീച്ചകളുടെയും ശരീരത്തിൽ സ്വാഭാവികമായുള്ള ആസിഡാണ് ഫോമിക് ആസിഡ്. ഉറുമ്പുകളുടെയും തേനീച്ചകളുടെയും ശരീരത്തിൽ സ്വാഭാവികമായുള്ള ആസിഡാണ് ഫോമിക് ആസിഡ്. പ്ലാസ്റ്റിക് വ്യവസായത്തിൽ PVC എന്നാൽ പോളി വിനൈൽ ക്ലോറൈഡ് എന്നാണ്. പ്ലാസ്റ്റിക് വ്യവസായത്തിൽ PVC എന്നാൽ പോളി വിനൈൽ ക്ലോറൈഡ് എന്നാണ്.
അടുത്ത ചോദ്യം, പാരസെറ്റമോൾ അഥവാ അസറ്റാമിനോഫൻ എന്നത് ഡാഷായി ഉപയോഗിക്കുന്നതാണ്. ആൻറ്റി പൈററ്റിക്സ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ആൻറ്റി പൈററ്റിക്സ് ആയിട്ടാണ് പാരസെറ്റമോൾ ഓർ അസറ്റാമിനോഫൻ ഉപയോഗിക്കുന്നത്. സ്വാഭാവിക റേഡിയോ ആക്ടിവിറ്റി കണ്ടെത്തിയത് ഹെൻറി ബെക്കറലാണ്. ഹെൻറി ബെക്കറലാണ് സ്വാഭാവിക റേഡിയോ ആക്ടിവിറ്റി കണ്ടുപിടിച്ചത്. പോസിറ്റീവ് ചാർജുള്ള റേഡിയോ ആക്റ്റീവ് വികിരണമാണ് ആൽഫ വികിരണം. പോസിറ്റീവ് ചാർജുള്ള റേഡിയോ ആക്റ്റീവ് വികിരണമാണ് ആൽഫ കണം. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന റേഡിയോ ഐസോടോപ്പാണ് കൊബാൾട്ട് 60. അമ്ലമഴയുടെ പ്രധാന കാരണം സൾഫർ ഡയോക്സൈഡാണ്. അമ്ലമഴയുടെ പ്രധാന കാരണമാണ് സൾഫർ ഡയോക്സൈഡ്. ആഗോളതാപനത്തിന് പ്രധാന കാരണമാകുന്ന വാതകങ്ങളാണ് കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ, CFC. ആഗോളതാപനത്തിന് പ്രധാനമായ കാരണമാകുന്ന വാതകങ്ങളാണ് കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ, CFC. റെഫ്രിജറേറ്ററിലെ കൂളൻ്റാണ് ഫ്രിയോൺ. ഫ്രിയോണാണ് റെഫ്രിജറേറ്ററിലെ കൂളൻ്റ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായതാണ് മീഥൈൽ ഐസോസയനേറ്റ്. മീഥൈൽ ഐസോസയനേറ്റ് എന്ന രാസവസ്തുവാണ് ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായത്. സമ്പർക്ക പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. സമ്പർക്ക പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. കോണ്ടാക്ട് പ്രോസസ്സിലൂടെയാണ് സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്നത്. ആധുനിക കെമിസ്ട്രിയുടെ പിതാവാണ് ലാവോസിയർ. ആധുനിക കെമിസ്ട്രിയുടെ പിതാവാണ് Lavoisier. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ requesting to subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ PSCയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. ഈ വീഡിയോ പറ്റിയുള്ള കമൻറ്റ് നിങ്ങൾക്ക് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ ഇനി ഏതെങ്കിലും ഒരു പ്രത്യേക ടോപ്പിക്കിൽ നിങ്ങൾക്ക് വീഡിയോസോ ക്ലാസ്സോ വേണമെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അതിനനുസരിച്ച് വീഡിയോസ് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ലിങ്ക് PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Thank you friends.